ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശീതള് സുമിത്രയോട് പറയുകയാണ്, അമ്മ ഞാൻ 12 മണി ആവോട്ടോ എത്തുമ്പോഴേക്കും. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സുമിത്ര, സാരുല്ല മോളെ, മോളിങ്ങോട്ട് വന്നാൽ മതി, അത് തന്നെ അമ്മയ്ക്ക് വല്ലാത്ത ആശ്വാസമാണെന്നും പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രഞ്ജിതയുടെ ഭർത്താവ്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവിനാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ ആ അജ്ഞാതനാണെങ്കിൽ 50 ലക്ഷം രൂപ ചോദിച്ചിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എങ്ങനെയാണ് കൊണ്ട് കൊടുക്കണത്, മനുഷ്യൻ്റെ കയ്യിൽ പൈസയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ ഇങ്ങോട്ട് കയറി വന്നാലോ, ഞാൻ പൈസ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ അവൻ എൻ്റെ തലയെടുത്താലോ, എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ ഏതായാലും അലമാരിലെ വല്ലതും പൈസ ഉണ്ടാന്ന് നോക്കാന്നൊക്കെ വിചാരിച്ച് ഇയാൾ അലമാരി തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അലമാരി തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഇരിക്കുന്നു പെട്ടി. ആ പെട്ടി തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കുറച്ച് പൈസ ഇരിക്കണം. ദൈവം, ഇതെന്താണ് ഇത്രയും പൈസയോ? അങ്ങനെ എണ്ണി എണ്ണി നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് 7 ലക്ഷം രൂപയേ ഉള്ളൂ. ഹാ, 7 ലക്ഷം രൂപയുണ്ട്, ഏതായാലും ഇത് മതി, 7 ലക്ഷം രൂപ. അങ്ങനെ അയാൾ ആ പെട്ടിയിൽ നിരത്തി നിരത്തി വെച്ചിട്ട് ആ ഇതിൻ്റെ കൂടെ ഒരു ലെറ്ററും കൂടി എഴുതി വെക്കാം, ഏതായാലും ഇത്രയും പൈസയുള്ളു, ബാക്കി പൈസ കടം പറഞ്ഞാലോ. ഏതായാലും രഞ്ജിത എന്നെ മണ്ടൻ മണ്ടൻ എന്നല്ലേ എപ്പോഴും വിളിക്കുന്നത്, ആ മണ്ടൻ എന്നുള്ള വിളി ഞാൻ അങ്ങോട്ട് അവസാനിപ്പിച്ച് കൊടുത്തേക്കാം, ഇനി എന്നെ മണ്ടൻ എന്ന് വിളിക്കരുത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇയാളാണെങ്കിൽ ലെറ്ററിൽ ഭയങ്കരമായിട്ട് എഴുതുകയാണ്, ദേ പ്രിയപ്പെട്ട അജ്ഞാത, ദേ ഇത്രയും പൈസ ഇപ്പം കയ്യിലുള്ളൂ, ഇതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം, ബാക്കി പൈസ വേണമെങ്കിൽ പിന്നെ തരാം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇനിയും ഇതേപോലെ ചീപ്പ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരെയും ബ്ലാക്ക് മെയിൽ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിശദമായിട്ട് ഇയാൾ ഇങ്ങനെ ഇങ്ങനെ എഴുതി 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 കൂട്ടുകയാണ്. അതെല്ലാം എഴുതിയിട്ട് ആ ഷുക്കേഴ്സിലേക്ക് വെക്കുകയും ചെയ്യുകയാണ്. ഏതായാലും കൊണ്ട് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ഈ രഞ്ജിതയുടെ ഭർത്താവ് നേരെ അജ്ഞാതനെ വിളിക്കുകയാണ്. അപ്പോൾ പൈസ എത്തി കൊണ്ടുവരോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊണ്ടുവരോടോ, താൻ പറഞ്ഞ പൈസ ഞാൻ തൻ്റെ അടുത്ത് കൊണ്ടുവരും, ആ താൻ കിടന്ന് ധൃതി കൂട്ടല്ലേ, താൻ പറയുന്ന സ്ഥലത്ത് സമയത്തൊക്കെ ഞാൻ അവിടെ എത്തിയിരിക്കും, ഇനി അതേ നിവൃത്തിയുള്ളെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ വയ്ക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജയാണ്. ഇപ്പം പൂജ ദീപുവിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണല്ലോ. അപ്പം ചിത്രയോട് കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും ചെയ്തു. ഏതായാലും ആൻറ്റി ഞാൻ ഇറങ്ങുകയാണ്, ഞാൻ ഏതായാലും ദീപോങ്കളെ കാണാനായിട്ടാണ് വന്നത്, പക്ഷേ എന്ത് ചെയ്യാനാണ്, ദീപോങ്കൾ ഇവിടെ ഇല്ലല്ലോ. ദീപോങ്കളെ എന്നെ ഒന്ന് വിളിക്കാനായിട്ട് പറയണം കേട്ടോ ആൻറ്റി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചിത്രയാണെങ്കിൽ ശരി ഞാൻ വിളിക്കാനായിട്ട് പറയാം എന്നും പറയുകയാണ്. അപ്പോൾ ആൻറ്റിയോട് സംസാരിച്ചിരുന്നാലേ സമയം പോണതറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ അപ്പു അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അപ്പു അങ്ങോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ആഹാ എടാ അപ്പു. പക്ഷേ അപ്പു ആണെങ്കിൽ മൈൻഡ് ചെയ്യാതെ നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ മുകളിലേക്ക് കയറിപ്പോയാ അപ്പുവിനെ, എടാ അപ്പു നീ എന്താടാ മൈൻഡ് ചെയ്യാതെ പോകുന്നത്? പൂജ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ആ ആര് വന്നാലും എനിക്കെന്താ ഇപ്പോൾ, ഞാനെന്തിനാ എല്ലാവരും ഇങ്ങനെ മൈൻഡ് ചെയ്യുന്നത്? ആ ഏതായാലും അപ്പോട്ടൻ എന്നെ കണ്ടല്ലോ, ഇവിടം വരെ വന്നല്ലോ. അപ്പോട്ടനെങ്ങനെ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, ആ മനസ്സ് വേറെ ആർക്കോ കൊടുത്തിരിക്കണല്ലേ. ദേ പൂജ, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്. ആ നിന്റെ മനസ്സ് ആർക്കും കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ, കാരണം മനസ്സ് കൊടുക്കണമെങ്കിലേ നല്ല മനസ്സായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കരേറെ തർക്കമാണ്. ആ സമയത്ത് ചിത്രയാണെങ്കിലും ഒന്ന് നിർത്തുന്നുണ്ടോ, നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇങ്ങനെ കിടന്ന് തർക്കിക്കുന്നത്? ദേ ഇപ്പോൾ പാമ്പും കീരിയും പോലും നല്ല സൗഹൃദത്തിലാണ് കഴിയുന്നത്. നിങ്ങളുടെ ശത്രുത ഒരിക്കലും മാറ്റാൻ പറ്റുന്നത് തോന്നുന്നില്ലല്ലോ, എന്താണ് ഇങ്ങനെ ശത്രുത കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിന്നെ കാണാൻ വേണ്ടിയല്ലേ അപ്പോൾ ഇവിടം വരെ പൂജയൊക്കെ വന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്നെ ആരും കാണേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് ആരോടും സംസാരിക്കേണ്ട കാര്യവുമില്ല എന്നും പറഞ്ഞ് അപ്പു മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചിത്ര പൂജയോട്, മോളെ പൂജ, നീ വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടോ, അവൻ എന്തെങ്കിലും മാറ്റം സംഭവിച്ചെന്നറിയില്ലേ? സാരമില്ല ആൻറ്റി, ഏതായാലും ദേഷ്യമാണെങ്കിലും അപ്പുടനോട് സംസാരിച്ചല്ലോ, അത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ പിന്നെ ആൻറ്റി ഞാൻ ഇറങ്ങുവാണേ, ദീപങ്ങൾ വന്നാ ഉറപ്പായിട്ടും എന്നെ വിളിക്കാനായിട്ട് പറയണേ, എനിക്ക് ദീപങ്ങളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടേ, അതുകൊണ്ടാണെന്നും പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂജ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ചിത്രയ്ക്ക് ഭയങ്കര ഒരു സംശയം, ഇതെന്താണ് ഇവർ തമ്മിൽ ഇങ്ങനെ ശത്രുതയായതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര മാർക്കറ്റിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റിൽ സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടി. അപ്പോൾ ആ സമയത്താണ് പ്രേമയും പ്രേമയുടെ കൊച്ചുമകള് സ്വരയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സ്വരയും കൊണ്ട് മാർക്കറ്റിനുള്ളിലോട്ട് കയറുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സുമിത്ര ഒരു വളക്കടയിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഈ സ്വരമോള് ഈ സുമിത്രയെ കാണുകയാണ്. അപ്പോഴാണ് പ്രേമയ്ക്കൊരു കോള് വരുന്നത്. പ്രേമ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ സ്വരമോളെ നോക്കാനൊന്നും സമയമില്ല ഈ പ്രേമയ്ക്ക്. അപ്പോൾ സ്വരമോള് സുമിത്രയെ കാണുകയാണ്. അപ്പോൾ ഓടി ചെന്നിട്ട് ടീച്ചറമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ ടീച്ചറമ്മ ഈ സുമിത്ര നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് സ്വരമോൾ, ആഹാ ഇതാരാണ്, മോളോ? ദൈവമേ, മോളിവിടെ ഒറ്റക്ക് വന്നോ? ഞാനെങ്ങനെയാ ടീച്ചറമ്മേ ഒറ്റക്ക് വരുന്നത്? ഞാൻ കൊച്ചു കുട്ടിയല്ലേ, എൻ്റെ കൂടെ അമ്മുമ്മയുണ്ട്. എന്നിട്ട് അമ്മുമ്മ എവിടെ? ദേ അവിടെ. അങ്ങനെ ചൂണ്ടിക്കാണിച്ചപ്പോഴേക്ക് അമ്മുമ്മനെ അവിടെ കാണാനില്ല. അയ്യോ അവിടെ അമ്മുമ്മ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കാണാനില്ലല്ലോ. ഞങ്ങളും കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടി വന്നാ. ടീച്ചറമ്മ വള മേടിക്കാൻ വേണ്ടി വന്നാണോ? ആ ഇവിടെയും കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടി വന്നതാ. എൻ്റെ മോള് വരുന്നുണ്ടേ, അപ്പൊ മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കണം, അതിനു വേണ്ടിയാ. പിന്നെ ടീച്ചറമ്മയുടെ മോൾക്ക് വളയും മേടിക്കാമെന്ന് വിചാരിച്ചു. ടീച്ചറമ്മക്കേ 2 പെൺമക്കളാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആണോ, അവരുടെ പേരെന്താ? അവരുടെ പേര് ഒന്ന് ശീതളും ഒന്ന് പൂജയും എന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോൾക്ക് വള വേണോ എന്ന് സുമിത്ര ചോദിക്കുകയാണ്. ഏയ്, എനിക്ക് വളയൊന്നും വേണ്ട. അതെന്താ വള വേണ്ടാത്ത? മോൾക്കും വള വേണമെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര കൊച്ചിന് വളയൊക്കെ മേടിച്ചു കൊടുക്കുകയാണ്. കൊച്ചിനാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അതേസമയം തന്നെ പ്രേമ സംസാരിച്ച് സംസാരിച്ച് ഒരു ദിക്കും വെളിവില്ലാതെ നേരെ പുറത്തേക്ക് പോവുകയാണ്. ആ ശരി, ഞാൻ പിന്നെ വിളിച്ചോളാം പറഞ്ഞുകൊണ്ട് പ്രേമ ഫോൺ വയ്ക്കുകയാണ്. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനെ കാണാനല്ലോ. ദൈവമേ, സ്വരമോളെവിടെ പോയി? മോളെ സ്വരേ സ്വരേ എന്നും പറഞ്ഞുകൊണ്ട് പ്രേമ ഇങ്ങനെ പരക്കം മാഞ്ഞ് നടക്കുകയാണ്. സ്വരമോളെ കാണാനുമില്ല. അപ്പോൾ സുമിത്രയാണെങ്കിൽ ഈ വളയൊക്കെ ഒന്ന് ഒരു ബോക്സിലേക്ക് ആക്കിക്കോട്ടോ. അങ്ങനെ അയാൾ വളയെല്ലാം ബോക്സിലാക്കിയിട്ട് നേരെ സ്വരമോൾക്ക് കൊടുക്കുകയാണ്. മോൾക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് സന്തോഷമായി, ഒത്തിരി സന്തോഷമായി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നാലേ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് സ്വരമോള് ചോദിക്കുകയാണ്. ശരി പൊയ്ക്കോ. അങ്ങനെ ഈ പ്രേമയാണെങ്കിൽ വിളിച്ച് വിളിച്ചുകൊണ്ട് നടക്കണത്. ദൈവമേ, ഈ കൊച്ച് എവിടെ പോയോ? ഇനി ഈ കൊച്ചിന് ഞാൻ എവിടെ പോയി അന്വേഷിക്കും? പെട്ടെന്നാണ് സ്വരമോൾ അമ്മുമ്മയെ കാണുന്നത്. അമ്മുമ്മയെ കണ്ട ഉടനെ തന്നെ ആ വള അങ്ങോട്ട് മറച്ചു പിടിക്കുകയാണ്. അപ്പം അമ്മുമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട്, നീ എവിടെ പോയിരുന്നു സ്വരേ? ഇവിടെ എൻ്റെ കൂടെ ഒന്ന് വല്ലതും നിൽക്കാൻ പാടില്ലേ? അവള് പോയിരിക്കുന്നു, ഓരോ കാര്യങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഇപ്പം ഞാൻ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മരിച്ചാനായിരുന്നു, ഇവിടെ വാടി എന്നും പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഞാനേ ടീച്ചറമ്മയെ കണ്ടു, ഞാൻ ടീച്ചറമ്മയുടെ അടുത്ത് പോയതാണ്. അവളും അവളുടെ ഒരു ടീച്ചറമ്മേ, നീ ഇനി എങ്ങോട്ടും പോകണ്ട എന്നും പറഞ്ഞ് കൊച്ചിനെ കാറിനടുത്താക്കി പൂട്ടുകയാണ്. ഇനി നീ ഇവിടെ നിന്നാൽ മതി, ഞാനേ നിനക്കുള്ള വളയും കമ്മലും മാലയെല്ലാം ഞാൻ മേടിച്ചുകൊണ്ട് വന്നോളാം, എനിക്കും സെലക്ഷൻ ചെയ്യണം. നീ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വേണ്ട, നീ ഒരു സെലക്ഷൻ ചെയ്യണ്ട, ഞാൻ മേടിച്ചുകൊണ്ട് വരുന്നത് നീ അങ്ങോട്ട് സ്വീകരിച്ചാൽ മതി. അങ്ങനെ ഡ്രൈവറോടും പറയുകയാണ്, ഈ കൊച്ചേ പുറത്തേക്ക് ഇറങ്ങാതെ നോക്കിക്കൊള്ളണം. ആ ശരി മേഡം എന്ന് പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ സുമിത്രയും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ സുമിത്ര പെട്ടെന്ന് പ്രേമയെ കാണുകയാണ്. പ്രേമയെ കണ്ടത് ദൈവമേ, അത് പ്രേമയല്ലേ, പ്രേമേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് സുമിത്ര. അപ്പോൾ പ്രേമ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. പക്ഷേ സുമിത്രയെ കണ്ടപ്പോൾ പ്രേമയ്ക്കാകെ വെപ്രാളം. പ്രേമയാണെങ്കിൽ അവിടെ നിന്ന് വിട്ടടിച്ച് പോവുകയാണ്. പ്രേമേ അവിടെ നിൽക്ക് പ്രേമേ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര പ്രേമയുടെ പിന്നാലെ ഓടി ചെല്ലുകയാണ്. പ്രേമേ എന്താ പ്രേമേ, പ്രേമ എന്നെ കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ പോകുന്നത്? അനെ നിന്നെ കാണുമ്പോൾ നിൽക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ. പ്രേമേ, എനിക്കെൻ്റെ മക്കളെക്കുറിച്ച് അറിയണം, അവരെവിടെയാണ്? അത് ഫോൺ വിളിച്ചപ്പോൾ നിന്നോട് പറഞ്ഞല്ലേ സുമിത്രേ, വീണ്ടും വീണ്ടും നീ ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ആ ഉത്തരം തൃപ്തികരമല്ല, എനിക്ക് ശരിയായ ഉത്തരം കിട്ടിയേ മതിയാവുള്ളൂ. എവിടെ അനിരുദ്ധ, എവിടെ അനന്യ, എവിടെ? ഹാ, അവളെവിടെ അവരെവിടെയെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മോള് അവനായിട്ട് യാതൊരു കമ്പനിയും ഇല്ല. എൻ്റെ മോള് നല്ല സന്തോഷകരമായിട്ടാണ് ജീവിക്കുന്നത് പ്രേമേ. അപ്പം പറയുന്നത് അവർ രണ്ടുപേരും സ്നേഹത്തോടെ അല്ലെന്നാണോ പറയുന്നത്? അതെ, സ്നേഹത്തോടെയല്ല. അവർ രണ്ടുപേരും ഒരു സ്നേഹത്തോടെയല്ല. അവർക്കിടയിൽ മക്കളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർക്കിടയിൽ മക്കളുണ്ടാവുന്ന ബന്ധമൊന്നും അവർ തമ്മിലില്ല. പിന്നെ എന്തിനാ കിടന്ന് ചോദിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് വല്ലാത്ത സങ്കടം. നിന്റെ മകനെ കാണണമെങ്കിൽ നീ പോയി തേടി കണ്ടെത്ത്, അല്ലാതെ എന്നോട് ചോദിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല സുമിത്രേ. നീ നിന്റെ പാട് നോക്കി പോകാനായിട്ട് നോക്ക് സുമിത്രേ. എൻ്റെ സമയം വെറുതെ കളയാനായിട്ട് നിൽക്കരുതെന്നും പറയുകയാണ്. അങ്ങനെ പ്രേമ വളരെയേറെ ക്രൂരമായി സംസാരിച്ചതിന് ശേഷം അവിടുന്ന് പോവുകയാണ്. അപ്പോൾ സുമിത്രയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുകയാണ്. ദൈവമേ, ഇനി ഞാൻ എങ്ങനെ കണ്ടെത്തും എന്നാലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ സുമിത്ര നേരെ ആ കാറിൻ്റെ മുന്നിൽ കൂടി തന്നെ പോവുകയാണ്. പക്ഷെ സ്വരമോള് ടീച്ചറമ്മയെ കാണുന്നില്ല. സ്വരമോളാണെങ്കിൽ ടീച്ചറമ്മ കൊടുത്ത ആ വളയും നോക്കിക്കൊണ്ട് വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ ആ കാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സുമിത്രയും കാണുന്നില്ല ആ കാറിൻ്റെ ഉള്ളിൽ ആരാണെന്നുള്ളത്. സുമിത്ര ആകെ സങ്കടപ്പെട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയ സുമിത്രയാണെങ്കിൽ ദൈവമേ, ശീതൾ ഇതുവരെ എത്തിയില്ലല്ലോ, അവളെന്താ എത്താന്ന് പറഞ്ഞിട്ട് എത്താത്തത് എന്നും പറഞ്ഞ് നമ്മുടെ ശീതളെ വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ് സുമിത്ര. അങ്ങനെ വിളിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ശീതള്. ശീതള് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വരികയാണ്. ആഹാ, മോള് വന്നോ? ദേ മോളെ വിളിക്കാനായിട്ട് ഞാൻ ഫോൺ എടുക്കുകയായിരുന്നു. ആ, അപ്പോഴേക്ക് ഞാൻ വന്നില്ലമ്മേ. അതാണ് മനപ്പൊരുത്തമെന്ന് പറയുന്നത്. ആ, അത് പിന്നെ മോളെ, ഇനിയിപ്പോൾ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. മോളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, മോൾക്ക് നല്ല വിശപ്പില്ലേ? ആദ്യം ഭക്ഷണം കഴിക്കാം, ഇത്രയും ലേറ്റായില്ലേ? അമ്മേ, എനിക്ക് വിശപ്പൊന്നുമില്ല അമ്മ. എങ്ങനെ? എനിക്ക് അമ്മയെ കണ്ടല്ലോ, അത് തന്നെ വളരെയേറെ സന്തോഷമായിരിക്കുന്ന കാര്യമാണ്. മോളെ, ഞാനേ മോളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് ഒരു പ്രത്യേക കാര്യം ചോദിക്കാനാണെന്നും സുമിത്ര പറയുകയാണ്. ഇത് കേട്ട ശീതൾക്ക് ആകെ ഡൗട്ട് തോന്നുന്നു. ശീതളാകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.